السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. صدق الله، صدق الله العلي العظيم. وقال سيدنا وحبيبنا محمد صلى الله عليه وسلم: من أحب لقاء الله أحب الله لقاءه. صدق رسول الله صلى الله عليه وسلم. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മുടെ ഈ സംഗമത്തെ കബൂലാക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ കൂട്ടുകുടുംബാദികളുമായി സംഗമിച്ച് സന്തോഷിക്കുന്നത് പോലെ നാളെ അവൻ്റെ ലിഖാ കണ്ടുകൊണ്ട് സ്വർഗീയ ആരാമത്തിൽ സന്തോഷിക്കുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഈ പ്രപഞ്ചലോകത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അയച്ചതിന് വ്യക്തമായി ഒരു ലക്ഷ്യമുണ്ട്. അവൻ ഇബാദത്ത് ചെയ്യുക, നാളെ അവൻ്റെ അടുക്കലേക്ക് മടക്കപ്പെടുന്ന ദിവസം നാം വിജയികളായി തീരണം എന്നുള്ളതാണ് പ്രധാനമായുള്ള റബ്ബിൻ്റെ ലക്ഷ്യം. ഈ പ്രപഞ്ചലോകത്തിൽ അവനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ നാളെ അവൻ്റെ അടിവാരങ്ങൾ കൊണ്ട് അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രപഞ്ചലോകത്തിൽ നാം ജീവിക്കുന്നതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അത് നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് നമുക്ക് അന്നപാനീയങ്ങൾ നൽകുന്ന, നമുക്ക് ഓരോ ദിവസവും എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്ന, നാം സുജൂദ് ചെയ്യുന്ന, നമ്മെ കാണാത്തതായ എന്നാൽ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ കണ്ടിട്ടില്ലാത്ത നാളെ കാണാൻ ആഗ്രഹിക്കുന്ന ആ റബ്ബിൻ്റെ ലിഖാ തന്നെയാകുന്നു. ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ലിഖാഇന് വേണ്ടിയായിരിക്കണം ഒരു സത്യവിശ്വാസി ഈ ലോകത്തിൽ പരിശ്രമിക്കേണ്ടത്. ഒരു സത്യവിശ്വാസിയുടെ പരമപ്രധാനമായ ലക്ഷ്യം അള്ളാഹുവിൻ്റെ ലിഖാ ആയിരിക്കണം. മഹാനായ ഇബ്രാഹീം ബിൻ അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി 18 രാജ്യങ്ങളുടെ അധിപനായിരുന്ന മഹാനവറുകൾ ഈ ലോകത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും മഹാനവറുകൾ പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞുകൊണ്ട് 18 രാജ്യങ്ങൾ, ബൽക്കയടങ്ങുന്ന ബൽക്കയിലെ 18 രാജ്യങ്ങളുടെ അധിപനായിരുന്ന മഹാനവറുകൾ ഈ പ്രപഞ്ച ലോകത്തിലെ സർവ്വ അനുഗ്രഹങ്ങൾ ഉപേക്ഷിച്ചതിനു വേണ്ടിയാണ്. ഐത്തംതുൽ ഇയാലലി കൈ അറാക്ക. അള്ളാഹുവേ, മഹാനവറുകൾ പാടുന്നു, ഐത്തംതുൽ ഇയാലലി കൈ അറാക്ക. അള്ളാഹുവേ, ഞാൻ എൻ്റെ മക്കളെ തീമീങ്ങളാക്കിയതല്ലാ നിൻ്റെ ലിഖാഇന് വേണ്ടിയാണ് തമ്പുരാനെ. അതുകൊണ്ട് നിൻ്റെ ലിഖാ നീ ഞങ്ങൾക്ക് നൽകണമേ, എനിക്ക് നൽകണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയും പ്രവർത്തനവുമായി കൊണ്ട് മഹാനവുകൾ 18 രാജ്യങ്ങൾ വിട്ടുകൊണ്ട് കരിമ്പടം പുതച്ചുവെങ്കിൽ ആ മഹാനവറുടെ ലക്ഷ്യമായിരിക്കണം ഓരോ സത്യവിശ്വാസികളുടെയും ലക്ഷ്യം പരമപ്രധാനമായ റബ്ബിൻ്റെ ലിഖാ കാണുക എന്നുള്ളത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ലൈലത്തുൽ ബദർ. 14-ാം രാവിലെ പൂർണ്ണചന്ദ്രനെ പ്രകാരമാണോ നിങ്ങൾ കാണുന്നത്? നീലിമയുടെ നീലാകാശത്തിൽ കാണുന്ന ആ 14-ാം രാവിലെ പൂർണ്ണചന്ദ്രനെ പോലെ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ കാണുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, പഠിപ്പിക്കുന്നു. അള്ളാഹു ഞങ്ങൾക്കെല്ലാവർക്കും നിൻ്റെ ആ മഹത്തായ ലിഖാഹ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.